ഞാനിത് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ചില കാര്യങ്ങൾ കാണുമ്പോൾ ഇത് പറഞ്ഞു പോകുന്നതാണ്. ഇന്നിപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിലെ കൂടി കണ്ടത്. ഒന്ന്, ഒരു കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാവ് മറ്റേ ശ്രീദേവി കുഞ്ഞമ്മക്ക് എതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. സ്റ്റേറ്റ്മെന്റ് വെച്ചാൽ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് സപ്പോർട്ട് സപ്പോർട്ടല്ല, ശ്രീദേവി കുഞ്ഞമ്മ സത്യത്തിന്റെ കൂടെ നിന്ന് അത്രേ പറയണ്ടു. ഇപ്പൊ സപ്പോർട്ടായിട്ട് അതിനെ കാണണ്ട, ഇപ്പൊ നമ്മളൊക്കെ സത്യത്തിന്റെ കൂടെ നിൽക്കുക എന്നതാണ്. അപ്പൊ അതിനെപ്പറ്റി അഭിപ്രായം ചോദിച്ചപ്പോ പുള്ളിക്കാരൻ പറഞ്ഞത് അത് വേണ്ടത്ര ശ്രീദേവി കുഞ്ഞമ്മക്ക് അറിയാഞ്ഞിട്ടാണ് എന്നല്ല എന്ന് പറഞ്ഞത്. അപ്പൊ ഒരു കാര്യം ശരിയാണ്, ശ്രീദേവി കുഞ്ഞമ്മക്ക് അത് വേണ്ടത്ര അറിയില്ല. കാരണം അത് പെട്ടെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ കൂടക്കുന്നവൻ എങ്ങനെ കുത്തി മലർത്താം, എങ്ങനെ എന്താ പറയുക ചവിട്ടി താഴ്ത്താ എന്നുള്ള അത് ചില സമയം ശ്രീവേദി ശ്രീദേവി കുഞ്ഞമ്മക്ക് അറിയില്ല. കാരണം എന്തൊക്കെ കുറ്റം കുറവുകളും ഉണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റത്തെ കൂടിയാണല്ലോ ഇപ്പുറത്തേക്ക് വന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ കൂടെ നിൽക്കുന്നവനെ കുതികാല് വെട്ടത്തില്ലല്ലോ, മനസ്സിലായ? എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും അവരെ കൂടെ ഉള്ളവരവരെ ചേർത്ത് നിർത്തി സംരക്ഷണം കൊടുക്കും നിയമത്തിന്റെ മുമ്പിൽ എത്തുന്നത് വരെ. അങ്ങനെ എന്നിട്ട് നിയമം എന്താണോ വിധിക്കുന്നവർ അതിന് വിട്ടുകൊടുക്കലാണ്. പക്ഷെ ഇതവിടെ അങ്ങനെയല്ലല്ലോ. ഇവിടെ നിയമവും ജഡ്ജിയും കോടതിയൊക്കെ ഇവറ്റകളങ്ങ് ആവാനല്ലേ. കൂട്ടത്തിൽ നിൽക്കുന്ന ഒരാൾക്കൊരാരോപണം ആരെങ്കിലും വഴിപോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓരോരുത്തർ എന്ത് ചെയ്യും വെച്ചാൽ അവറുകളാകാൻ വേണ്ടിയിട്ട് വലിയ വായിലാവും വായിലാവും പുറത്തിട്ടിട്ട് ഇങ്ങനെ കമന്റും അടിച്ചിട്ട് ഇങ്ങനെ പുറത്തോട്ട് വരും. എങ്ങനെങ്കിലും ഒരു കാലഘട്ടത്തിൽ അർദ്ധരാത്രി സൂര്യൻ ഉദിക്കാൻ കൂടിയിട്ടുണ്ടെങ്കിൽ ഈ പകല് മാന്യന്മാരായിട്ട് ഈ വിടുവായുത്തം വിളിച്ച് നടക്കുന്നവരുടെ നഗ്നത നമുക്ക് അന്നേരം കാണാൻ പറ്റും കേട്ടാ. അപ്പൊ അതുകൊണ്ട് ശ്രീദേവി കുഞ്ഞമ്മക്ക് ആ പരിപാടി അറിയത്തില്ല. നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. കാരണം കൂടെ നിന്നവരെ കുതികാല് വെട്ടാനും കൂടെ നിന്ന് ചതിക്കാനും ആ ശ്രീദേവി കുഞ്ഞമ്മക്ക് ഇതുവരെ അറിഞ്ഞിട്ടുണ്ടാവത്തില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അത് വേഗം പെട്ടെന്ന് എത്രയും പെട്ടെന്ന് അത് പഠിപ്പിച്ചു കൊടുക്കുക. ഓക്കെ, എങ്ങനെ കൂടെ നിൽക്കുന്നവൻ എങ്ങനെ കുതികാല് വെട്ടണം, എങ്ങനെ പിന്നിൽ നിന്ന് കുത്തണം, ആരെങ്കിലും എന്തെങ്കിലും പുറത്തുനിന്ന് പറയുമ്പോൾ അത് പൊക്കി കൊണ്ടുവന്നിട്ട് ഏഹ് അവനെ എങ്ങനെ വേട്ടയാടണം, എതിരാളികളാക്കാൻ അപ്പുറത്ത് എങ്ങനെ വേട്ടയാടണം എന്നൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുക കേട്ടോ. ആ വിഷയത്തിനകത്ത് അത് ആ ഇത് കേട്ടപ്പോൾ അത്ര അത്രേ എനിക്ക് ആ വിഷയത്തെ പറ്റി പറയാനുള്ളൂ. പിന്നെ മറ്റൊന്നും വെച്ചാൽ ഇതേ ശ്രീദേവി കുഞ്ഞമ്മയ്ക്കെതിരെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് ഏതൊരു സ്ത്രീ പരാതി കൊടുത്തിട്ടുണ്ട് പോലും. ആ സ്ത്രീക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കാലങ്ങൾ വാദിച്ചെന്റെ തൊണ്ടയിലെ വെള്ളം ഞാൻ എന്താ വറ്റിച്ച വ്യക്തിയും കൂടിയാണ്. കാരണം ആ കാലഘട്ടത്തിൽ ഈ സ്ത്രീ മറ്റേ കെ എസ് യുവിലെ ഉണ്ടായിരുന്നു. കെ എസ് യുവിൽ നല്ല സമര പോരാട്ടങ്ങളൊക്കെ ആ കാലഘട്ടത്തിൽ നടത്തിയിട്ടുണ്ട്. അന്ന് പോലീസിന്റെ അടിയൊക്കെ കിട്ടി തലയൊക്കെ പൊട്ടി റോഡുമ്മലെ കൂടി വലിഞ്ഞ് വലിച്ചു കൊണ്ടുപോകുന്നതൊക്കെ വലിയ മാനസിക വിഷമത്തോടു കൂടി തന്നെയാണ് നമ്മളൊക്കെ കണ്ടത്. അതിനെതിരെ കൃത്യമായിട്ടുള്ള പ്രതികരണം ഞാൻ ആ കാലഘട്ടത്തിലൊക്കെ നടത്തിയിട്ടുണ്ട്. അതിനുശേഷം അസംബ്ലി തെരഞ്ഞെടുപ്പ് വന്നപ്പോഴ് തന്നെ ആ എന്താ പറയാ, ആ ഭാഗത്തൊരു സീറ്റ് ഈ കുട്ടിക്ക് അർഹത ഉണ്ട് എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ആ അർഹതയൊക്കെ മാറ്റിവെച്ചുകൊണ്ട് മറ്റൊരു പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പറായ ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചപ്പോഴും ഈ സ്ത്രീക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് വാദിച്ചിട്ടുണ്ട്, ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. ഞാനുമായി ബന്ധപ്പെട്ടവരോട് എൻ്റെ കാശ് ചെലവാക്കി വിളിച്ചിട്ട് ആ കുട്ടിക്ക് വേണ്ടി ഞാൻ ഇന്ന് വരെ കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ നമ്മൾ ഈ ടി വിയിലെ കൂടിയും നവമാധ്യമങ്ങളെ കൂടിയൊക്കെ പാർട്ടിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടം കൊണ്ട് നമ്മൾ വാദിച്ചതാ. അപ്പൊ ഇപ്പം എനിക്ക് തോന്നുന്നത്, ഞാൻ എന്നോട് തന്നെ എനിക്ക് പുച്ഛം തോന്നുക, ഇതിനൊക്കെ വേണ്ടിയല്ലേ ഞാൻ വാദിച്ചതെന്ന് ഓർക്കുമ്പോൾ. കാരണം എന്താണെന്നറിയോ, ഇപ്പം നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം നമുക്കൊക്കെ അറിയാലോ. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം ഒരു കുറ്റക്കാരനല്ല. കുറ്റക്കാരനെന്ന് പറയണ്ടെങ്കിൽ അദ്ദേഹം മറ്റെന്തെങ്കിലും ചെയ്യണ്ടേ? പരസ്പരം ഇഷ്ടപ്രകാരമാണല്ലോ ഈ എന്ത് ആരോപണം നേരിട്ട ഈ ഈ ദിവസം വരെ ആരോപണം നേരിട്ട മുഴുവനും പരസ്പര ഇഷ്ടപ്രകാരം ചെയ്തതാ. പിന്നീട് പക രാഷ്ട്രീയ പകപോക്കലിന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തി പകപോക്കലിന്റെ ഭാഗമായിട്ട് പിന്നെ സ്ത്രീകൾക്ക് കുറച്ചും കൂടി നിയമം മുൻതൂക്കം കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് അത്തരമൊരു പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ആ പരാതിയുടെ തീർപ്പും നമ്മൾ ആരും പിന്നെ കൽപ്പിക്കാൻ ആളുമല്ല. അത് കോടതിക്കകത്തുള്ളതാണ്, കോടതി വിധിക്കട്ടെ, അത് വിധിച്ച് കുറ്റക്കാരനെ കണ്ടെത്തട്ടെ, അതിനുശേഷം നമുക്ക് അവനെ അവൻ ചെയ്തത് തെറ്റാണെന്ന് പറയാം. അതുവരെ നമുക്ക് എങ്ങനെ അവൻ തെറ്റുകാരനായിട്ട് കാണുക? അങ്ങനെ കാണാനേ പറ്റത്തില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു ഒരു വിഷയത്തിനകത്ത് ശ്രീദേവി കുഞ്ഞമ്മ കൃത്യമായിട്ടുള്ള സ്റ്റാൻഡ് സ്വീക നിലപാട് സ്വീകരിച്ചു. അത് മാത്രമല്ല, ശ്രീദേവി കുഞ്ഞമ്മക്ക് ഒരു അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. കാരണം രാഹുലിന് എതിരെ എന്തെങ്കിലും പരാതിയുണ്ടോ എന്ന് ഒരു ഘട്ടത്തിൽ, ഇതിന്റെ ആരംഭഘട്ടത്തിൽ അങ്ങോട്ട് ഫോണ് വിളിച്ചിട്ട് ആ ശ്രീദേവി കുഞ്ഞമ്മനോടും കൂടി ഇവിടുത്തെ എന്താ പറയുക ചെറ്റ മാധ്യമങ്ങൾ ചോദിക്കുന്നത് നമ്മളൊക്കെ കേട്ടതുമല്ലേ. അപ്പൊ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ടാണ് സ്ത്രീ പിന്നെ ശ്രീദേവി കുഞ്ഞമ്മ ആ കാര്യങ്ങൾ അങ്ങനെ പറയേണ്ടി ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പൊ അതിന്റെ സത്യാവസ്ഥയൊന്നും പിന്നെ മനസ്സിലാക്കാതെ ഉടനെ പോയിട്ട് പാർട്ടിയേക്കാൾ വലിയ പാർട്ടിയാവല്ല എന്നൊക്കെ ഇവളങ്ങ് തിട്ടൂരം കൽപ്പി ഇവള് കേസ് കൊടുക്കുക. എന്നാ ഇവള് വലിയ പാർട്ടിയെക്കാളും വലിയ പാർട്ടിയായ ചരിത്രമൊക്കെ ഇവള് മറന്നുപോയോ? അതാ ഞാൻ പറയുന്നത്, ഞങ്ങൾ മറ്റൊരാളെ കുറ്റപ്പെടുത്തുമ്പോ നമ്മളെ മുഖം ആദ്യം സ്വയം ഒന്ന് കണ്ണാടിയിൽ നോക്കുക ഈ ഈ സാധനമൊക്കെ. കാരണം എന്താ അറിയോ, പണ്ട് ജബി മേത്തറിനെ മഹിളാ കോൺഗ്രസിന്റെ പിന്നെ സ്റ്റേറ്റ് അധ്യക്ഷയായി തീരുമാനിച്ചപ്പോഴും ഇതേ സ്ത്രീ തന്നെ വന്നിട്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് എ ഐ സി സിയുടെ സംഘടന ചുമതലയുള്ള ജനറൽ സെക്രട്ടറിക്കെതിരെ. അന്ന് കെ എസ് യു സസ്പെൻഡും ചെയ്തിട്ടുണ്ട് ഈ ഈ ഈ ഈ ഈ കേസ് ഉണ്ടാക്കാൻ വേണ്ടി പോയ ആ സ്ത്രീയെ. അപ്പൊ എന്തേ ഇവള് പാർട്ടിയെക്കാളും അപ്പുറത്തേക്ക് ആയിട്ടാണോ അന്ന് പോസ്റ്റ് ഇട്ടത് അവിടെ? അറിയോ? അപ്പൊ ഈ ഈ രണ്ട് കാലിൽ മന്തുള്ളവൻ ഒരു കാലിൽ മന്തുള്ളവനെ നോക്കി കളിയാക്കുന്ന ആ പ്രവണത ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് അവസാനിപ്പിക്കുക കേട്ടാ. പിന്നെ പറഞ്ഞല്ലോ, തെറ്റ് ചെയ്യാത്തവനും പാപം ചെയ്യാത്തവനും ആരായി ഭൂമി ലോകത്തുള്ളത്? ഇപ്പൊ നിങ്ങൾ നോക്കൂ, ആ പാവം പിടിച്ചവന് എത്ര മാത്രം വേട്ടയാടുന്നു. ഭരണകൂട ഭീകരതയല്ലേ നടപ്പാക്കുന്നത്, അല്ലേ? ആ ഭരണകൂട ഭീകരക്കെതിരെ ഈ പാർട്ടിക്കകത്തുള്ള ഏതെങ്കിലും ഒരുത്തൻ, ഇവന് എന്തോ ആവട്ടവൻ, അവനിക്ക് കിട്ടേണ്ട നീതിയില്ലേ? അതിനു വേണ്ടി ഒന്ന് ശബ്ദിച്ചോ?
ഈ പാർട്ടിക്കകത്തുള്ളവർ തന്നെ. ശ്രദ്ധിച്ചോ? ഒന്ന് ശ്രദ്ധിക്കണ്ടോ? എല്ലാം ഊറി ഊറി ചിരിക്കല്ലേ ചെയ്യുന്നത്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ എഴുതി വെച്ച വെള്ള പേപ്പറിൽ, കാലം ഇതിനൊക്കെ കൃത്യമായിട്ട് കണക്ക് നിങ്ങളോട് ചോദിക്കും കാലം. മനസ്സിലായ? അപ്പം നം പറഞ്ഞല്ലോ, ഇതിനേക്കാളും എത്രയോ ക്രൈം ചെയ്ത എത്രയോ ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്, മന്ത്രിസഭക്കകത്തടക്കമുണ്ട്. എന്നാൽ ആ പാർട്ടിന്റെ ആൾക്കാർ ആരെങ്കിലും അങ്ങനെ അത്രക്കാരെ വേട്ടയാടുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഒരു ഘട്ടത്തിൽ, ഇതിന്റെ ആരംഭ ഘട്ടത്തിൽ ഈ വിഷയം വന്നപ്പോഴ് തന്നെ കുറെ മഹിളാ മണികൾ വരി വരിവായി വന്നതൊക്കെ നമ്മൾ കണ്ടല്ലേ. അവളെ പാർട്ടിയിൽ മക്കണ്ട, ഇങ്ങനത്തെ ആളെങ്ങനെയാ പാർട്ടിയിൽ എങ്ങനെയാ നിൽക്കുക, നമ്മളെ കുഞ്ഞുമക്കളെ എങ്ങനെ പാർട്ടിയിലേക്ക് ഇങ്ങനെ പ്രവർത്തിക്കാൻ പിന്നെ പിന്നെ വിടും എന്നൊക്കെ ചോദിച്ചിട്ട് കുറെ വാനടിച്ച കുറെ ഉണ്ടല്ലേ, കുറെ തള്ളച്ചിമാറില്ലേനാ. എന്നാ നിങ്ങൾ നോക്കണോ, ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഈ സി പി ഐ എമ്മിന്റെ ഒരു നേതാവ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഒരു സ്ത്രീയെ പീഡിപ്പിച്ച കഥ, പുറകെ നടന്ന് പീഡിപ്പിച്ച കഥ ഇല്ലേ? ആ സ്ത്രീ കരഞ്ഞുകൊണ്ട് മാധ്യമത്തിന്റെ മുമ്പിൽ വന്ന് പറഞ്ഞത് ഞങ്ങളും ഈ കേരളവും കേട്ടതല്ലേ? കേട്ടല്ലേ? ഈ എല്ലാവരും പറയും ക്രീ കുരച്ച ക്രീ കുരച്ച എന്നാക്കിയിട്ട് ഭരണപക്ഷവും പ്രതിപക്ഷവും ഒക്കെ ക്രീ കുരച്ചക്ക് വേണ്ടി വന്നല്ലോ. എന്തേ? അത് സ്ത്രീയല്ലായിരുന്നോ? ആ സംസാരിച്ചതും ആ കരഞ്ഞതും ആ ആ സ്ത്രീ അനുഭവിക്കുന്ന പീഡനങ്ങളൊന്നും അത് എന്താ അവർക്ക് നീതി കിട്ടണ്ടേ? അവർക്ക് സുരക്ഷ വേണ്ടേ? അല്ലെങ്കിൽ ഇത് സെലക്റ്റീവായ ആൾക്ക് മാത്രമേ, സ്ത്രീകൾക്ക് മാത്രമേ സുരക്ഷ കൊടുക്കൂ, ക്രീ കുരച്ച ഉണ്ടാക്കൂ? അതെയോ? അതിനപ്പുറം തന്നെയല്ലേ മാനന്തവാടിക്കകത്തൊക്കെ ഡിവൈഎഫ്ഐയുടെ ഒരു നേതാവ് ഒരു സ്ത്രീയെ അതും മാധ്യമത്തിന്റെ മുമ്പിൽ വന്ന് കരഞ്ഞു പറഞ്ഞ് കേസ് കൊടുത്തിട്ട് പോലും എഫ് ഐ ആർ ഇടുന്നില്ല എന്ന് ആ സ്ത്രീ ഈ കഴിഞ്ഞ രണ്ട് മാ ഒന്നര മാസം മുമ്പേ പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ? ഏടിയനും ഈ മഹിളാ കോൺഗ്രസിന്റെ കുറെ ക്രീ കുരച്ചൊക്കെ മഹിളാ മണികളുണ്ടല്ലോ, അവളെ രാജിവെക്കണം, അവളെ പറ്റൂല, ഇവളെ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് എവിടെയാ പോയത്? എന്തേ ആ ഇടതുപക്ഷത്തിന്റെ ആൾക്കാർക്ക് ആരോപണം വന്നപ്പോൾ അവിടെ സംരക്ഷണം ഒരുക്കാൻ നിങ്ങൾക്ക് വേണ്ടേ? നിങ്ങൾക്ക് കഴിയൂലേ? സെലക്റ്റീവ് ആണോ? അവൻ കൃത്യമല്ലേ ഇവിടെ, വ്യക്തമല്ലേ ഇവിടെ? ഇന്ന് തന്നെ നിങ്ങൾ നോക്കൂ, നിങ്ങൾ ആ പറയുന്ന പരാതി കൊടുത്ത എനിക്കറിയില്ല, ഒരു ഫെനി എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഉറ്റ സുഹൃത്ത് ഒരു കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ, കൃത്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ. എന്തേ അത് നിങ്ങൾക്കാർക്കും മുകളിലേക്ക് എടുക്കാൻ കഴിയില്ലേ? അതിനകത്ത് സത്യമൊന്നുമില്ലേ? എടാ, ഇവിടെ ആണുങ്ങൾക്ക് നീതി വേണ്ടേ? പുരുഷന്മാർക്ക് നീതി വേണ്ടേ? പുരുഷന്മാർ എന്നും ഇങ്ങനെ വേട്ടയാടാൻ അങ്ങ് ഇട്ടുകൊടുക്കുന്ന ഒരു ഉപകരണ വസ്തുവായിട്ടാണോ നിങ്ങൾ കാണുന്നത്? അതെയോ? എന്നാ അങ്ങനെയാണെങ്കിൽ ഇന്ന് വെളിപ്പെടുത്തിയിട്ടാ ഇന്ന് ആ ഫെനി ഈ കേരളത്തിനകത്തുള്ള ഒട്ടുമിക്ക മാധ്യമങ്ങളും വിളിച്ചല്ലോ കാര്യങ്ങൾ പറയാൻ വേണ്ടി. എന്തേ മാധ്യമങ്ങൾ അത് സ്പോട്ട് ഔട്ട് ചെയ്യാത്ത ന്യൂസ്? ഈ ചെറ്റ മാധ്യമങ്ങൾ, ഈ നാണം കെട്ട മാധ്യമങ്ങൾ എന്തേ സ്പോട്ട് ഔട്ട് ചെയ്യാത്തത്?
അപ്പൊ ഇത് കൃത്യമായിട്ട് സെലക്റ്റീവാണ്, സെലക്റ്റീവ്. മനസ്സിലായ? ഉയർന്നു വരുന്ന യുവ നേതാവിനെ പിണറായി വിജയന്റെ ഒക്കെ മുഖത്ത് നോക്കിയിട്ട് അവന്റെ അഴിമതിയും കള്ളത്തരങ്ങളും കൈക്ക് പിടിക്കുന്ന ഒരുത്തനെ തകർക്കാൻ വേണ്ടി സി പി എം കൊണ്ടുവന്ന ആ ആരോപണത്തിന് പിറകെ ഞങ്ങളെ കൂട്ടത്തിലുള്ളവരും പക്ഷം പിടിക്കുമ്പം ഞാൻ ആവർത്തിച്ച് പറയുന്നു, ദൈവം എന്നൊരു ശക്തി മുകളിലുണ്ടെങ്കിൽ അതിനുള്ള മറുപടി ഇവിടുത്തെ സമൂഹം തന്നിട്ടില്ലെങ്കിലും നിങ്ങളെയൊക്കെ താങ്ങാൻ ആളുണ്ടെങ്കിലും പക്ഷെ കാലവും ദൈവവും ആ നീതി നടപ്പാക്കുക തന്നെ ചെയ്യും. ഒരു തർക്കവും വേണ്ട കേട്ടാ. ഇന്ന് നിങ്ങൾ അറിയണം, ഇന്ന് രണ്ട് മൂന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്, നിങ്ങൾ നോക്ക് ഫെനീന്റെ, അതിനകത്ത് വളരെ കൃത്യമായിട്ട് പറയുന്ന, വളരെ കൃത്യമായിട്ട്. പിന്നെ എവിടെയാ ബലാത്സംഗം ചെയ്തത് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ഈ ബലാത്സംഗം എന്ന് പറഞ്ഞാൽ എന്താ? ഞാനൊക്കെ മനസ്സിലാക്കി വെക്കുന്നത് ഒരു സ്ത്രീയെ റേപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അവളെ ഇഷ്ടം അവളെ ഇഷ്ടമില്ലാത്ത അവളെയൊക്കെ കൊണ്ടുപോയിട്ട് ബലാത്കാരമായിട്ട് കാര്യങ്ങൾ നടത്തുക, ഇതിനൊക്കെയാണ് ഞാൻ മനസ്സിലാക്കി വെച്ച ബലാത്സംഗം. അല്ലാതെ ഞങ്ങളെ കൂടെ ഇഷ്ടത്തിൽ നമ്മൾ നല്ല കാലത്ത് ആടിപ്പാടി ഉല്ലസിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവസാനം ഞാൻ നമ്മ മറ്റു ആ രണ്ടിലേതെങ്കിലും ഒരാൾ എന്തെങ്കിലും സൗന്ദര്യപ്പിണക്കോ കാര്യങ്ങളോ ഉണ്ടാകുമ്പോ ഉടനെ പോയിട്ട് എന്നെ ബലാത്സംഗം ചെയ്ത് എന്ന് പറയുന്നതിനകത്ത് എന്ത് ലോജിക്കായുള്ളത്? എന്നിട്ട് അതും പൊക്കി പിടിച്ചിട്ട് അതെങ്ങനെയാക്കുക, അതെങ്ങനെ കെ എസ് യുവില് ഞങ്ങൾക്ക് എന്റെ കൊച്ചുമക്കൾ രണ്ടെണ്ണം വീട്ടിലുണ്ട്. ഞാൻ ആര് നിങ്ങളോട് പറഞ്ഞു നിങ്ങളെ കൊച്ചുമക്കളെ ഇങ്ങോട്ട് വിടാൻ വേണ്ടിയിട്ട് പറഞ്ഞോ നിങ്ങളോട് ആരെങ്കിലും? സൗകര്യം ഉണ്ടെങ്കിൽ വിട്ടുക. ഇത് വലിയൊരു പ്രസ്ഥാനമല്ലേ ഇത്? നൂറ്റി നാൽപ്പത്തിയെട്ട് വർഷങ്ങളായി ഈ പ്രസ്ഥാനം രാജ്യത്ത് പ്രവർത്തിക്കൽ തുടങ്ങിയിട്ട്, മനസ്സിലായ? അല്ലാതെ ഇന്നലെ പൊട്ടിമുളച്ച പ്രസ്ഥാനം ഒന്നല്ല ഈ കോൺഗ്രസ്. നിങ്ങൾ വിചാരിക്കും വേണ്ട നിങ്ങളായി പ്രസ്ഥാനമെന്നും, നിങ്ങളൊന്നും ഒന്നുമല്ല അണികളില്ലെങ്കിൽ. മനസ്സിലായ? നിങ്ങളെയൊക്കെ നേതാവാക്കി വെക്കുന്നതും നിങ്ങളൊക്കെ ഈ പ്രസ്ഥാനത്തിന്റെ ആളാണെന്ന് പറഞ്ഞു വെക്കുന്നതും ഇവിടുത്തെ അണികൾ സപ്പോർട്ടും പിന്തുണയുള്ളത് കൊണ്ടാ. ആ അണികളെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങളെ കൊഞ്ഞനം കുത്താൻ പാടില്ല, എതിരാളികളെ വാക്കും കേട്ടിട്ട്. നിങ്ങൾക്ക് ബോധ്യമുണ്ടോ? നിങ്ങൾക്ക് കൃത്യമായിട്ട് വിത്ത് എവിഡൻസ് ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പുറത്തുവിട്. അല്ലാതെ ഒരു ആരോപണം വന്നു, ആ ആരോപണം തെറ്റോ ശരിയോ എന്ന് കോടതി നീതിന്യായ വ്യവസ്ഥ നമ്മുടെ രാജ്യത്തുണ്ട്. എന്തിനാ അത് കടന്നു പറക്കാനുണ്ടായതാ? പിന്നെ ഇതിലവിടെ പരാതിയും കാര്യങ്ങളും കൂടി നിങ്ങളൊക്കെ തീർപ്പ് കൽപ്പിക്കാണെങ്കിൽ അതുപോലെയായിരുന്നോ? പിന്നെ പരാതിയും കാര്യം കോടതിയൊന്നും വേണ്ടല്ലോ. ഉം? അപ്പൊ അവിടെ നിന്നൊരു നീതിന്യായ വ്യവസ്ഥ ഒരു ഒരു എന്താ ഒരു ക്ലിയറൻസ് വരുന്നതിന് മുമ്പ് അങ്ങ് പ്രഖ്യാപിക്കുക. എന്നിട്ട് ഒരു പേര്, പാർട്ടിക്ക് പേരുദോഷമുണ്ടാവും, പാർട്ടി നിങ്ങൾ പേരുദോഷം ഇല്ലാണ്ടാക്കി ആക്കിയിട്ട് പ്രസ്ഥാനത്തെ ഇക്കോലത്തിലാക്കിയല്ലോ. പത്ത് വർഷമായില്ലേ ഇപ്പൊ പ്രതിപക്ഷത്തിരിക്കുന്നത്. അന്ന് രാഹുലിന്റെ പേരുദോഷം ഉണ്ടായിരുന്നോ? അറിയോ? ഇപ്പൊ ഈ രാഹുലിന്റെ പേരുദോഷം ഉള്ള സമയത്താണല്ലോ പഞ്ചായത്ത് ലോക്കൽ ബോർഡ് എലക്ഷന് കേരളം ഉണ്ടായതിനു ശേഷം അതിനേക്കാൾ അപ്പുറത്ത് വമ്പിച്ച വിജയം ഉണ്ടായത് ഈ രാഹുലിന്റെ വിഷയം കത്തിക്കുന്ന സമയത്തല്ലേ? അല്ലേ? അപ്പൊ ആരുടെ പിന്തുണയായിട്ട് നമ്മൾ എന്താ മനസ്സിലാക്കാൻ? നിങ്ങൾ ഈ വാക്ക് കട, നിങ്ങളെ വാക്ക് ഞങ്ങൾ പിന്നെ അംഗീകരിക്കേണ്ടിക്കല് ഇപ്പൊ നമ്മൾ മറ്റതല്ലേ അംഗീകരിക്കേണ്ടി വരിക? രാഹുലിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരം ആ മനുഷ്യനെ വേട്ടയാടുന്നതിന്റെ ഭാഗമായിട്ട് പൊതുസമൂഹത്തിന്റെ വികാരം നമുക്ക് അനുകൂലമായി എന്നല്ലേ നമ്മൾ ധരിക്കേണ്ടത്? അങ്ങനെ ഞാൻ ധരിക്കുന്നത്, അതിനാ ധരിക്കാനാ ഇഷ്ടം. മനസ്സിലായ?
അല്ലാതെ നിങ്ങൾ വലിയ അങ്ങ് രാഹുലിന്റെ ഈ വിഷയം കൊണ്ട് പാർട്ടിന്റെ ഇമേജ് ഉണ്ടാക്കാനൊന്നും നടക്കണ്ട ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. മനസ്സിലായി? ഇതെന്താന്നുള്ള അരിഭക്ഷണം കഴിക്കുന്ന രാജ്യത്തുള്ള സ്റ്റേറ്റിനകത്തുള്ള ജനങ്ങൾക്കറിയാം. ഇനി ഞങ്ങളിത് പറയുമ്പോൾ പി ആർ ആണ്, അത് ഞങ്ങൾക്ക് കടലിളകി വന്നാലും കേരളം തിരമാലയായി വന്നാലും എന്ത് തിരമാല തിരമാലയൊന്നും ആവണ്ട. മനസ്സിലായ? ചെറിയൊരു ഒലിപ്പ് വന്നാൽ മതി. ഒരു ഒലിപ്പ് വന്നാൽ തന്നെ നിന്നെയൊക്കെ എവിടെ നിർത്തിക്കണം എന്നുള്ള കാര്യം ഇവിടുത്തെ സമൂഹത്തിന് അറിയാം. കണ്ട, മലകത്തീര് പേടിച്ചിട്ടില്ല, എന്നിട്ടല്ലേ ഒരുപടി ചാലം കണ്ടിട്ട് അങ്ങ് പേടിക്കാൻ വേണ്ടി ഞങ്ങൾ. ആ ചിന്ത ആർക്കും വേണ്ട. നിങ്ങൾ നോക്കണം, ഒരു ഭരണകൂട ഭീകരതയാണ് ഇപ്പൊ നടപ്പാക്കുന്നത്. അതിനെതിരെ ജനാധിപത്യത്തിൽ ഒരു ഒരുത്തന് കിട്ടേണ്ട മൗലിക അവകാശങ്ങളില്ലേ? എത്ര ശത്രുവായാലും ഒന്നുമില്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി അടികൊണ്ടവനല്ലേ, പ്രസ്ഥാനത്തിന് വേണ്ടി ചോരയിറ്റിച്ച് ചോര ചീന്തിയവനല്ലേ, അല്ലേ? ഒരു വാക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ല. കൃത്യമായ പരാതി ഉണ്ടോ? പരാതിക്കാരി ഇവിടെ എത്തിയോ? അദ്ദേഹത്തെ മൂന്ന് ദിവസം കൊണ്ട് ഒപ്പിടണമെന്നൊക്കെ മുന്നും സെൻകുമാർ സാറ് ഈ മറ്റെന്താ പറയാ ഇതിനകത്ത് ലൈവ് എന്ന് പറയുന്നത് ഞാൻ കേട്ടത്. അപ്പൊ അങ്ങനെയൊക്കെ കൃത്യമായ നിയമ സംവിധാനമുള്ള ഒരു രാ സ്റ്റേറ്റിനകത്തും ഒരു രാജ്യത്തും നിന്നുകൊണ്ട് അതിനെയൊക്കെ കാട്ടിൽ പറത്തി ഭരണകൂട ഭീകരത നടപ്പാക്കുമ്പോ അത് നോക്കിയിട്ട് കൂട്ടത്തിൽ അവൻ ഇങ്ങനെ ഊറിച്ചിരിക്കാൻ ഉളുപ്പുണ്ടോ നാണമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. അത് ജനങ്ങൾ കാണുന്നുണ്ട്, പൊതുസമൂഹം കാണുന്നുണ്ട്. മനസ്സിലാക്കിയ? കൂട്ടത്തിലുള്ളവനെ കൂതികാല് വെട്ടൻ എന്താ മിടുക്കൻ. ഞാൻ അതാ പറയുന്നത്. ഇനി അതും പോട്ടെ, ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം മുമ്പല്ലേ സർക്കാർ ഒരു തീരുമാനം എടുത്തത്, ജയിൽ പുള്ളികളെ എന്താ പറയാ ശമ്പളം കൂട്ടിയത്. എന്നിട്ട് ഇന്ന് വന്നിട്ട് അതിനെ ഒരു സി പി എമ്മിന്റെ നേതാവ് ന്യായീകരിക്കുക. പാവങ്ങളാവളും ജയിലിനകത്തുള്ളത്, പുള്ളിന്റെ കണ്ടുപിടുത്ത പാവങ്ങൾ. പാവങ്ങളൊക്കെ ഇപ്പൊ ജയിലിലാ കൊണ്ട് കിടക്കുന്നത് കേരളത്തിനകത്ത്. എനിക്കറിയില്ല, റേഷൻ വാങ്ങാൻ കഴിവില്ലാത്തവരെയൊക്കെ ജയിലിനകത്ത. ജയിലിനകത്ത് എന്താണോ പോകുന്നത്, എന്തിനാ പോകുന്നത്? രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് ഫൈറ്റ് ചെയ്തിട്ടാ, അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്തിട്ടാ? അല്ലല്ലോ. പച്ച നിരപരാധിയായ മനുഷ്യന്മാരെ വെട്ടിക്കൊന്നിട്ട് തെമ്മാടികൾ ജയിലിലേക്ക് പോകുമ്പോ അവിടെ അവർക്ക് ശമ്പളം കൂട്ടിയപ്പോ ആ ശമ്പളം വർധനവിതിനെ ഒരു സമരം ചെയ്യാൻ, അതിനെതിരെ കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ ഈ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും പ്രതിപക്ഷത്തിന്റെ ഒരൊറ്റ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ നോക്കി ശ്രദ്ധിച്ച് എന്താ ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെ റോള്? എന്നിട്ട് ഇവിടെ വന്നിട്ട് പറയും സർക്കാർ അങ്ങനെ എടുത്തു, സർക്കാർ ഇങ്ങനെ എടുത്തു, സർക്കാർ ആ നയം സ്വീകർ. എന്തുകൊണ്ട് സർക്കാർ അത്ര നിലപാട് സ്വീകരിക്കുന്നത്? ഇവിടെ നിങ്ങളുടെ കഴിവ് കേടാത് സർക്കാർ അത്രയും തീരുമാനമെടുക്കേണ്ടി വരുന്നത്. ശക്തമായ പ്രതിപക്ഷം ഇല്ലാഞ്ഞാൽ തെറ്റായ നിലയിലേക്ക് തന്നെ സമൂഹത്തെ ഭരണകൂടം കൊണ്ടുപോകുമെന്ന് എത്രമാത്രം തെളിവുകളുണ്ട്. ഒരു ശക്തമായ പ്രതിപക്ഷമാണ് എങ്കിൽ, കേരളത്തിൽ പ്രവർത്തിക്കുന്നതെങ്കിൽ ഈ തെറ്റായ നിലപാട് സ്വീകരിക്കാൻ ഗവൺമെന്റിന് കഴിയോ? കഴിയത്തില്ല. അപ്പൊ സർക്കാരിന്റെ പിടിപ്പുകേടിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം കേരളത്തിലെ പ്രതിപക്ഷത്തിനാ. അല്ലാതെ നിയമസഭക്കത്ത് കയറി രണ്ട് ഡയലോഗ് അടിച്ച് ആ ഡയലോഗിന്റെ അല്പഭാഗം കട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇങ്ങനെ നാടായ നാട് മുഴുവൻ പ്രചരിപ്പിച്ചാലും പ്രതിപക്ഷത്തിന്റെ റോള് അവസാനിക്കുന്നില്ല, പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനമാവുന്നില്ല. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സമരം ചെയ്തോ?
യൂത്ത് ഇന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിലാണ് യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്തുണ്ടെങ്കിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ജയിലിലുള്ള കൊലപ്പുള്ളികൾക്ക് ക്രൈം ചെയ്തു പോയ ജയിലിനകത്തേക്ക് പോയ ഈ ഇതിന് ശമ്പളം കൂട്ടിയതിന് ഒരു ശക്തമായ പ്രക്ഷോഭം കേരളത്തിന്റെ തെരുവീലുകളിൽ ഇന്നുണ്ടാകുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കവും ഇല്ല. ഇപ്പൊ അതൊക്കെ എന്നുണ്ടോ? ആരാ ജയിലിൽ പോകുന്നത്? ഞങ്ങൾ ആ ഷുക്കൂറിനെ, നിരപരാധിയായ ഷുഹൈബിനെ വെട്ടിക്കൊന്നവൻ, ശരത്തിലാരി കൃപേഷിനെ കൊന്നവൻ, ഞങ്ങൾ അരിയിൽ ഷുക്കൂറിനെ കൊന്നവൻ, പുന്നാനോ ഷാദിനെ കൊന്നവൻ, ഇവരെല്ലാം ഒരു സമൂഹത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചവരാ. ക്രിമിനൽ കേസിനകത്തോ ഒന്നിനും പ്രതിയാക്കപ്പെട്ടവരുമല്ല. നാടിന് വേണ്ടി, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചവർ അവരെയാണ് കൊന്നു തള്ളിയത്. ഈ ഈ ഈ ഈ ഈ ഈ ഈ നരാധമ രാഷ്ട്രീയം അവറ്റകൾക്കൊക്കെയാണ് ഇന്ന് ജയിലിനകത്ത് ശമ്പളം വർദ്ധിപ്പിച്ചത്. മനസ്സിലാക്കണം, ഒരക്ഷരം പ്രതിപക്ഷവും മിണ്ടിയില്ല, ആരും മിണ്ടിയില്ല. നേരെ മറിച്ച് മാസങ്ങളോളം ഇവിടുത്തെ ആശാ വർക്കർമാർ നൂറ് രൂപ വർദ്ധിപ്പിക്കാൻ വേണ്ടി സമരം ചെയ്യേണ്ടി വന്നു കേരളത്തിനകത്ത്. നമ്മൾ കണ്ടതാ. എന്നിട്ട് അത് വർദ്ധിപ്പിക്കാൻ സർക്കാരിന്റെ ട്രഷറിയിൽ പണമില്ല, ഫണ്ടില്ല. ഇപ്പൊ ഇവിടെ കൊടുക്കാനോ മുഴുവനായിട്ടുണ്ട്. എന്നിട്ട് ഉളുപ്പില്ലാതെ ആ പാർട്ടിന്റെ നേതാവ് ഒന്ന് ന്യായീകരിക്കുക. പാവങ്ങളാ പോലും ജയിലിനകത്തേക്കുള്ളത്. ഞാൻ അത്ഭുതപ്പെട്ടുപോയി. കേരളത്തിനകത്തുള്ള മുഴുവൻ പാവങ്ങളെയും നമ്പർ വണ്ണല്ലേ ജയിലിലേക്ക് കൊണ്ടുപോയിട്ടാണ് ഇപ്പം താമസിപ്പിക്കുന്ന ഒരു ഒരു എന്താ പറയേണ്ടത്, ഒന്ന് ചിന്തിച്ചു പോയി ഞാൻ. അത്ര ഉളുപ്പ് കെട്ട വർഗങ്ങളാ. ആ വർഗങ്ങൾക്കെതിരെ ഒരു ശക്തമായ പ്രതിപക്ഷം നിലനിർത്തിക്കൊണ്ട് ഈ തെറ്റായ നയങ്ങൾക്കെതിരെ ഒരു സമരം ചെയ്യാൻ പോലും ഈ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള ചരിത്ര സത്യം അതങ്ങനെ തന്നെ കാലത്തിന്റെ ഇതിലേക്ക് അടയാളപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഒപ്പം ഇവിടെ പാർട്ടിക്കകത്ത് ആർക്കെങ്കിലും കൂടെ നിൽക്കുന്നവനിക്കൊരു വിഷയങ്ങൾ വന്നാൽ, അല്ലെങ്കിൽ എതിരാളികൾ അവരെ തകർക്കാൻ വേണ്ടി നിങ്ങൾ ആരോപണം കൊണ്ടുവന്നാൽ, ആ പ്രതിപക്ഷ ആ കൊണ്ടുവരുന്ന പാർട്ടിന്റെ ആൾക്കാരോ മഹിളാ സംഘടനയോ ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവറ്റകൾ ചാടി അങ്ങ് ഇറങ്ങി വരും സ്വന്തം കുതികാലി വെട്ടാൻ വേണ്ടി. എന്നിട്ട് വലിയ എന്തോ എന്താ പറയാ ഹരിശ്ചന്ദ്ര ആവാൻ വേണ്ടി, മാർപ്പാപ്പ ആവാൻ വേണ്ടി അങ്ങ് വരും. എന്നിട്ട് ഡയലോഗ് അടിക്കും, ഞങ്ങളെ പാർട്ടി എങ്ങനെയാ, ഞങ്ങളെ പാർട്ടി ഇങ്ങനെയാ. എന്തേ നിങ്ങൾക്കേ ബുദ്ധിയും വിവരമുള്ളൂ? ബാക്കി ഇത് കാണുന്നവരും കേൾക്കുന്നവരൊക്കെ പൊട്ടന്മാരെന്നാണോ നിങ്ങൾ ധരിക്കുന്നത്? നൂറ്റാണ്ട് മാറിയില്ലേ? ശാസ്ത്രം പുരോഗമിച്ചില്ലേ? ലോകം മാറി സഞ്ചരിക്കൽ തുടങ്ങി. മനസ്സിലാക്കിക്കോ. ഇനി നിങ്ങൾ പറയുന്നതൊക്കെ അങ്ങ് തൊണ്ട തൊടാൻ വിശ്വസിക്കാൻ മാത്രം അടിമത്തം പേറിയവരുമല്ല. അത് മനസ്സിലാക്കിക്കോ നിങ്ങൾ. അതുകൊണ്ട് ഈ വിഷയത്തിനകത്ത് ഈ ഭരണകൂട ഭീകരതക്കെതിരെ ഇനി എന്ത് ക്രൈം ചെയ്യട്ടെ, എനിക്ക് കിട്ടുന്ന നീതി വേണ്ടേ? മാനുഷിക പരിഗണന വേണ്ടേ? മാനവികത ഉയർത്തിപ്പിടിക്കണ്ടേ? ഒരു ചെറുപ്പക്കാരനെ ഒരു എന്തോ ചെയ്യ ഇഷ്ടപ്രകാരം ചെയ്ത ഒരു ഇതിനകത്ത് തെളിവെടുപ്പിന് നാട് നാടായ മുഴുവൻ അങ്ങ് പ്രദർശിപ്പിച്ചങ്ങ് നടക്കുക. ഇതിനേക്കാളും വലിയ ക്രൈമും കാര്യങ്ങളൊക്കെ ചെയ്ത എത്ര പേരുണ്ടോ? എത്ര പേരെങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്, പൊക്കിക്കൊണ്ടുപോകുന്നുണ്ട്.
പോയിട്ടുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാ. എന്നിട്ട് അവനെ കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ കുറെ ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകൾ ചീമുട്ടിയൊക്കെ എറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സൗകര്യം ഒരുക്കി കൊടുക്കുക. നോക്കണം, ഓൻ എന്ത് തെറ്റാ ചെയ്തത് ഇത്ര വലിയ? എന്നിട്ട് അതിനെതിരെ ഒരു അക്ഷരം എത്ര ശത്രുവാദി ഇവർക്കൊരു പറയാലോ, അത് ചെയ്യുന്നത് തെറ്റാണ്, എത്രയായാലും അവർക്ക് കിട്ടുന്ന നീതി കിട്ടണം. ഇവിടെ കൊലപാതകികൾക്ക് വേണ്ടിയിട്ട് വരെ മനുഷ്യാവകാശ ലംഘനം എന്ന് പറഞ്ഞിട്ട് അന്ത്യചർച്ചയിൽ വന്നിരുന്നിട്ട് ചർച്ച ചെയ്യുന്നത് നമ്മൾ കാണുന്നില്ലേ? പച്ച മനുഷ്യന്മാരെ വെട്ടിക്കൊന്നവരെയൊക്കെ സംരക്ഷിക്കാനൊക്കെ വേണ്ടിയിട്ട്. അത്തരമുള്ളൊരു രാജ്യത്ത് നിന്നുകൊണ്ടാണ് നിയമത്തിന് മുമ്പ് മറികടന്നുകൊണ്ട് ഒരു ക്രൈമും ചെയ്യാത്ത, ഇഷ്ടപ്രകാരം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്രകാരം പരസ്പര സമ്മതപ്രകാരം ചെയ്യാ എന്നുള്ള ഒരു നിയമം നിലനിൽക്കുന്ന രാജ്യത്ത് അത് ചെയ്തതിന്റെ പേരിൽ ഇങ്ങനെ വേട്ടയാടുക. എന്നിട്ട് ആ വേട്ടയാടുമ്പോ കൂടെ നിൽക്കുന്നവര് ഇവരൊക്കെ ഹരിശ്ചന്ദ്രന്മാർന്ന ഇവരെ വിചാരം. ഈ പറയുന്നവന്റെ ഒക്കെ ഇഷ്ടറിയും ചരിത്രങ്ങളും പിന്നാമ്പുറ കഥകളൊക്കെ ചികഞ്ഞ് പുറത്ത് എടുത്തിട്ടാലുണ്ടല്ലോ, മനസ്സിലാക്കിക്കോ നിങ്ങൾ, തലയിൽ മാനോ അഭിമാനോ ഉണ്ടെങ്കിൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും. ഇനി അത് രണ്ടും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇളിച്ച് മറ്റവരെ കുറ്റവും പറഞ്ഞ് നടക്കാം, അത്രയേ ഉള്ളൂ. ഓക്കെ, അതുകൊണ്ട് കോടതിന്റെ വിധി കൽപ്പി തീർപ്പ് കൽപ്പിക്കുന്നത് വരെ ഒരു വിട്ടുവീഴ്ചക്കും ഞാൻ തയ്യാറല്ല. വ്യക്തിപരമായിട്ട് ഞാൻ രാഹുലിനെ പിന്തുണക്കും, രാഹുലിന് വേണ്ടി ശബ്ദിക്കും. എവിടാ നമ്മുടെ രാജ്യത്തിന്റെ നീതിപീഠം ശിക്ഷ വിധിക്ക് കുറ്റക്കാരനാണോ അല്ലേ എന്ന് കണ്ടെത്തുന്നത് വരെ. ഇനി നാളെ നമ്മളെ നീതിപീഠം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ അതിന്റെ ഒപ്പം നിൽക്കും, കോടതിന്റെ ഒപ്പം, ആ നീതിന്യായ വ്യവസ്ഥന്റെ ഒപ്പം നിൽക്കും. അല്ലാത്ത കാലത്തോളം ആരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും രാഹുലിന് കട്ട സപ്പോർട്ടും രാഹുലിന് വേണ്ടി ശബ്ദിക്കുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിച്ച മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും ഹൃദയത്തിൽ തട്ടിയുള്ള ഒരായിരം മൂവർണ്ണ വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നു.